ഇന്ന് നമുക്കൊരു നീറ്റ് എക്സാമിനുള്ള ഡ്രസ്സ് കോഡിന്റെ ഒരു ചുരിദാറിന്റെ ടോപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ നീറ്റ് എക്സാമിനുള്ള ടോപ്പാകുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലാണ് വേണ്ടത്. ഏത് കളറാണെങ്കിലും ലൈറ്റ് കളറായിട്ടുള്ള ടോപ്പുകളെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഹാഫ് കൈ സ്ലീവ് ഹാഫാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ടോപ്പിന്റെ ഒരു മെറ്റീരിയലും ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഫോട്ടോ മാത്രമുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ നമ്മൾ രാവിലെ ആകുമ്പോഴൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പെട്ടെന്നുള്ള ഓർഡർ കിട്ടിയപ്പോൾ നമുക്ക് ക്യാൻവാസ് കയ്യിൽ തികയാതെ വന്നു. അപ്പോൾ ഉള്ള ക്യാൻവാസ് വെച്ചിട്ട് നമ്മളെങ്ങനെയാണ് നെക്ക് ഇതിൽ കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ജോയിൻ്റ് ചെയ്തിട്ട് ക്യാൻവാസ് നമ്മൾ എന്ത് ചെയ്യാം, അതിന്റെ സ്റ്റിഫായിട്ടുള്ള ഭാഗത്ത് ഒന്നിന്റെ മുകൾക്ക് ഒന്ന് വെക്കാം. നമ്മളടുത്ത് ഉള്ള ക്യാൻവാസിന്റെ പേപ്പറിന്റെ ജോയിൻറ്റ് പീസുകളുണ്ടല്ലോ, അത് നമ്മൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അത് ജോയിൻ്റ് ചെയ്ത് വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. നന്നായിട്ട് അയൺ ബോക്സ് പരത്തി വെച്ചിട്ട് അയൺ ചെയ്യാതെ ജസ്റ്റ് ആ ജോയിൻ്റ് ചെയ്യുന്ന ഭാഗത്ത് ഒന്ന് അയൺ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെങ്ങനെയാണോ അളവും കാര്യങ്ങളൊക്കെ ക്യാൻവാസിലെടുത്തിട്ട് കട്ട് ചെയ്യണ്, അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഭാഗമുള്ളത് ഒട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ക്യാൻവാസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ടോപ്പാണിത്. അപ്പോൾ നമ്മൾ ഹാഫ് സ്ലീവിൽ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ലാതെ ഒരു പ്ലെയിനായിട്ട് ചെയ്തെടുത്ത ടോപ്പാണിത് കേട്ടോ. ഇതിൽ എംബ്രോയ്ഡറി വർക്കോ ഒരു വർക്കും വരാൻ പാടില്ല. പ്ലെയിനായിട്ട് ഇതുപോലെ സൈഡ് ഓപ്പണായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു ലെഗിൻസോ ജഗ്ഗിനോ സിമ്പിളായിട്ടുള്ളത് ഉപയോഗിക്കുകയാണ് വേണ്ടത്. പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമുക്കിത് എടുക്കാൻ പറ്റുക.